ഇന്ത്യ ന്യൂസിലാൻഡ് ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരം ആവേശകരമായി. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്കായി വിരാട് കോഹ്ലിയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ 5 മത്സരത്തിലും 50+ സ്കോറുമായി ആരാധകരെ ആവേശം കൊള്ളിക്കാൻ ബാറ്റിംഗ് ഇതിഹാസത്തിന് സാധിച്ചിരുന്നു. കിവീസിനെതിരായ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടുമെന്ന് കരുതിയ കോഹ്ലിക്ക് 93 റൺസിൽ മടങ്ങേണ്ടി വന്നെങ്കിലും തൻ്റെ പ്രതിഭയെ ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തിയാണ് അദ്ദേഹം കളം വിട്ടത്. എന്നാൽ കഴിഞ്ഞ 5 മത്സരത്തിലും കോഹ്ലി പുലർത്തിയ മൃഗീയ ആധിപത്യത്തിന് ഒടുവിൽ രാജ്കോട്ടിൽ അവസാനമായിരിക്കുകയാണ്. 29 പന്തിൽ 23 റൺസ് എടുത്താണ് കോഹ്ലി കളം വിട്ടത്. ക്രിസ്ത്യൻ ക്ലാർക്കിൻ്റെ ഓഫ് സ്റ്റംപ് ലൈനിലെത്തിയ പന്തിൽ കോഹ്ലിയുടെ കണക്കുകൂട്ടൽ തെറ്റിയപ്പോൾ സ്റ്റമ്പ് തെറിക്കുകയായിരുന്നു. ഇന്നത്തെ കോഹ്ലിയുടെ പുറത്താകലിന് പിന്നാലെ ഒരു നിർഭാഗ്യത്തിൻ്റെ കഥ കൂടി പറയാനുണ്ട്. കരിയറിൽ ഇതുവരെ നേടാൻ സാധിക്കാതെ പോയൊരു വലിയ നാഴികക്കല്ല് കോഹ്ലി ഇത്തവണ പിന്നിടുമെന്ന് എല്ലാവരും കരുതിയെങ്കിലും ഇക്കുറിയും ആ നിർഭാഗ്യം വേട്ടയാടിയിരിക്കുകയാണ്. തുടർച്ചയായ 5 50+ സ്കോറോടെയാണ് കോഹ്ലി രണ്ടാം ഏകദിനത്തിന് ഇറങ്ങിയത്. കരിയറിൽ ഇതുവരെ തുടർച്ചയായി 6 തവണ 50+ സ്കോർ നേടാൻ കോഹ്ലിക്ക് സാധിച്ചിട്ടില്ല. ഇതിനു മുമ്പ് കോഹ്ലി ഇതിന് ശ്രമിച്ച 4 തവണയും ഈ നേട്ടം സ്വന്തമാക്കാനായിരുന്നില്ല. 2012 കോഹ്ലി ആദ്യമായി തുടർച്ചയായി 5 ഇന്നിങ്സിൽ 50+ സ്കോർ നേടിയത്. 133, 108, 66, 153, 106 എന്നിങ്ങനെ മിന്നും ഫോമിലാണ് കോഹ്ലി കുതിച്ചിരുന്നത്. എന്നാൽ ആറാം ഇന്നിങ്സിൽ കോഹ്ലി 1 റൺസ് എടുത്ത് പുറത്തായി. 5-ൽ 4-ലും സെഞ്ചുറി പ്രകടനങ്ങളോടെ കത്തിക്കയറിയിട്ടും കോഹ്ലിക്ക് ആറാം ഇന്നിങ്സിൽ മികവ് ആവർത്തിക്കാൻ സാധിക്കാതെ പോയി. 2013 കോഹ്ലി തുടർച്ചയായി 5 ഇന്നിങ്സിൽ 50+ സ്കോർ നേടി. 68, 61, 100, 68, 115 എന്നിങ്ങനെയായിരുന്നു കോഹ്ലിയുടെ സ്കോർ. എന്നാൽ ആറാം ഇന്നിങ്സിൽ അക്കൗണ്ട് തുറക്കാനാവാതെയാണ് കോഹ്ലി പുറത്തായത്. ആറാം ഇന്നിങ്സ് കടമ്പ രണ്ടാം തവണയും മറികടക്കാൻ കോഹ്ലിക്ക് സാധിക്കാതെ പോയി. പിന്നീട് കോഹ്ലിക്ക് ഈ മികവ് ആവർത്തിക്കാനായത് 2019. 82, 77, 67, 72, 66 എന്നിങ്ങനെയായിരുന്നു കോഹ്ലിയുടെ 5 ഇന്നിങ്സിലെ സ്കോർ. ഇത്തവണയും ആറാം ഇന്നിങ്സിൽ കോഹ്ലിക്ക് പിഴച്ചു. 26 റൺസ് എടുത്താണ് അദ്ദേഹം പുറത്തായത്. പിന്നീട് 2023 ഈ നേട്ടം കോഹ്ലി ആവർത്തിച്ചു. 88, 101, 51, 117, 54 എന്നിങ്ങനെയായിരുന്നു കോഹ്ലിയുടെ സ്കോർ. എന്നാൽ ആറാം ഇന്നിങ്സിൽ 24 റൺസ് എടുത്ത് കോഹ്ലി പുറത്തായി. ഇപ്പോൾ കരിയറിൽ വീണ്ടും ആ നേട്ടത്തിലേക്ക് എത്താൻ കോഹ്ലിക്ക് സാധിച്ചിരിക്കുകയാണ്. 74, 135, 102, 65, 93 എന്നിങ്ങനെയാണ് ഇത്തവണ വിരാട് കോഹ്ലി 5 ഇന്നിങ്സുകളിൽ തുടർച്ചയായി നേടിയിരിക്കുന്നത്. എന്നാൽ ആറാം ഇന്നിങ്സിൽ 23 റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങിയിരിക്കുകയാണ്. കരിയറിൽ ഇനിയൊരു തവണ കൂടി ഈ നേട്ടം കോഹ്ലിക്ക് നേടാൻ സാധിക്കുമോ എന്നത് ഉറപ്പു പറയാനാവില്ല. അതുകൊണ്ട് തന്നെ ആറാം തവണ 50+ റൺസ് എന്ന നേട്ടം കോഹ്ലിയുടെ മോഹമായി തന്നെ തുടരുന്നു. എന്തായാലും കോഹ്ലിയുടെ ആരാധകരെ സംബന്ധിച്ച് സമീപകാലത്തെ പ്രകടനങ്ങളെല്ലാം വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. 2027 ഏകദിന ലോകകപ്പ് ലക്ഷ്യം വെക്കുന്ന കോഹ്ലിക്ക് തൻ്റെ ബാറ്റിംഗ് തന്ത്രങ്ങളെ കൂടുതൽ മൂർച്ച കൂട്ടി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. 1403 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ ICC ഏകദിന ബാറ്റിംഗ് റാങ്കിങ്ങിൽ തലപ്പത്തേക്കെത്തിയ കോഹ്ലിക്ക് 2027-ലെ ഏകദിന ലോകകപ്പ് കിരീടവും ചൂടി രാജകീയമായി പടിയിറങ്ങാൻ സാധിക്കുമോ എന്നത് കാത്തിരുന്ന് കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.